പാർലമെന്റ് സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം ലോക്സഭ പിരിയാനെടുത്തത് വെറും പതിനഞ്ച് മിനിറ്റ്. രണ്ട് ദിവസങ്ങളിലെ സഭാസ്തംഭനം ഖജനാവിന് വരുത്തിയത് ആറേ മുക്കാൽ കോടി രൂപയുടെ നഷ്ടം.
This is the last session. I appeal to all the members. Let's run it.
ആദ്യ ദിനം ലോക്സഭ പിരിയാനെടുത്തത് വെറും മുപ്പത്തിനാല് മിനിറ്റ്. മിനിറ്റിന് രണ്ടര ലക്ഷം രൂപയാണ് ഇരു സഭകൾക്കുമായി ചെലവാവുക. സഭാസ്തംഭനം മൂലം നിയമനിർമ്മാണവും സ്തംഭിച്ച നിലയാണ്. അഴിമതി തടയാനുള്ള ബില്ലുകളാണ് രണ്ട് ദിവസമായി സഭകളുടെ പരിഗണനയ്ക്ക് വരുന്നത്. പക്ഷേ ബഹളം മൂലം ബില്ലുകളിലേക്ക് കടക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. പ്രതിപക്ഷത്തിന്റെ കർശന നിലപാടിനെ തുടർന്ന് വർഗീയ കലാപങ്ങൾ തടയൽ ബിൽ അവതരണം കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ സർക്കാരിന് പിൻവലിക്കേണ്ടി വന്നു. ബഹളം തുടരുന്ന സാഹചര്യത്തിൽ ബില്ലുകൾ പാസാക്കാനാവുന്ന കാര്യം സംശയമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രത്യേക ബ്ലോക്കായിരിക്കാൻ തീരുമാനിച്ച മൂന്നാം ചേരി വോട്ട് ഓൺ അക്കൗണ്ടല്ലാതെ ബില്ലുകൾ പാസാക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലുമാണ്.
House is adjourned to meet tomorrow seventh at eleven A M.
B Dileep Kumar, New Delhi, Indiavision.